എന്റെ അമ്മേ.
ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് നിങ്ങൾ പറ. ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിച്ചത്. ഒന്നോ രണ്ടോ പ്രാവശ്യം കൈ അബദ്ധം പറ്റി അഞ്ചോ ആറോ പേര് മരിച്ചു. എന്നിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ അല്ലേ? നിങ്ങൾക്ക് വേണ്ടി ആ ഡോക്ടറെ തുരത്താൻ പല തന്ത്രങ്ങളും ഞാൻ പ്രയോഗിച്ചു, ഫലവത്തായില്ല. പക്ഷെ എന്നെ സസ്പെൻഡ് ചെയ്ത് പകരം വീട്ടുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല.
ആ, എന്തൊരു ചേർച്ച! ഇപ്പഴാ തിരിച്ചറിഞ്ഞത്, ഒരു വർഗബോധം ഉണ്ടായത്.
നീ എന്താ ജാസിഗിഫ്റ്റിന്റെ പാട്ട് പാടണം?
എന്താടാ ഇത്?
ജാസിഗിഫ്റ്റിന്റെ പാട്ടാ സാറേ.
എന്താണോ?
ആ കാല് കാല് പിടിച്ച് പാപ്പ് പറയാനാ
എന്തിന്? മനുഷ്യരോട് ടെൻഷൻ അടിച്ചടക്കുമ്പോൾ അയാളുടെ പോടോ മാറി.
സാറേ. കാക്ക വിളിച്ച കൊക്കാകൂല, കമ്പൗണ്ടർ വിളിച്ച ഡോക്ടറാകൂല, എനിക്കറിയാം.
തന്റെ വേദാന്തം ഒന്നും എനിക്ക് കേൾക്കണ്ട. തന്നെ കൊണ്ട് സഹി കേട്ടിട്ടാ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ മാറ്റമില്ല.
ഇവന്റെ ജോലി പോയപ്പോ മൃഗങ്ങൾ പോലും ഇവനെ മൈൻഡ് ചെയ്യാതായി സാറേ.
താൻ മൈൻഡ് ചെയ്യാതിരുന്നപ്പോഴേ എനിക്ക് തോന്നി. സാറേ, ഞാൻ എവിടെ വേണമെങ്കിലും ആണയിടാം. ഇന്നു മുതൽ എല്ലാ മൃഗങ്ങളും എന്റെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ആണ്. ഉത്തരവാദിത്ത ബോധമുള്ള നല്ലൊരു കമ്പൗണ്ടറെ ഞാൻ ജീവിച്ചോളാം. ഇത് സത്യം ചന്ദ്രപ്പൻ അച്ഛനാണ് സത്യം.
അച്ഛൻ എന്റെ അച്ഛനെ പിടിച്ച് സത്യം ചെയ്യുന്നുണ്ടാ?
എന്റെ അപ്പം മരിച്ചോയില്ലടാ.
സാറേ,
ശരിയാ.
എന്തോ
ഇതിനെ കുത്തിവെക്കാൻ കൊണ്ടുവന്നതാ. എന്റെ ഈ അമ്മണിക്കുട്ടി പ്രസവിക്കുന്നത് ഒരു ഓസ്ട്രേലിയൻ പശുക്കുഞ്ഞിനെ തന്നെ ആവണം.
അത് നടക്കില്ല. എന്റെ കയ്യിലൊരു നാടൻ നിൽക്കുമ്പോ നിനക്ക് ഫോറും തന്നെ വേണമല്ലേടി. രത്നമ്മയിൽ നിന്ന് ഞാൻ ഈ കരിങ്കാലത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിനക്കറിയോ, അമ്മിണിക്കുട്ടി പുഷ്പിണിയാവുന്നത് കാത്ത് കണ്ണിൽ ആവണക്കണ്ണ് വെച്ച് കാത്തിരിക്ക എന്റെ ഈ മുരിക്കുട്ടൻ. താനൊരു വികാര ജീവിയല്ലടോ. തന്റെ പ്രകൃതമായ ആ ആവശ്യത്തിന് ആരെങ്കിലും തടസ്സം നിന്നാ താൻ സഹിക്കണോ? സഹിക്കോ?
മാറി നിൽക്കണോ?
ആ,
തന്റെ ഈ ഓഞ്ഞ കാളെ കൊണ്ട് ഇപ്പൊ ഇവിടെ ഇറങ്ങിക്കോണം. ഇല്ലെങ്കിൽ തനിക്കെതിരെ എനിക്ക് നിയമ നടപടി എടുക്കേണ്ടി വരും.
ഒരു മൃഗ സഹജീവിയുടെ വംശം നിലനിർത്താനുള്ള മൗലിക അവകാശ സംരക്ഷണത്തിന് വേണ്ടി ഞാൻ മനുഷ്യ കോടതി വരെ കയറും. സമരമുറയിലൂടെ ഞാൻ നേടിയെടുക്കും. മൃഗങ്ങളുടെ വംശം നിലനിർത്താനുള്ള ഡിസ്ക്വാളിഫൈ. നാടൻ കൊണ്ട് നാട് നന്നാക്കുക, വിദേശ ബീജത്തെ ഒറ്റപ്പെടുത്തുക, വിദേശ ബീജം ക്വിറ്റ് ഇന്ത്യ. സുഹൃത്തുക്കളെ, മൃഗങ്ങളുടെ അവകാശത്തിന് വേണ്ടി മാത്രമല്ല, ഡോക്ടറായിരുന്ന പാവം സുശീലൻ എന്ന മൃഗപാലകനെ കമ്പൗണ്ടറാക്കി തരം താഴ്ത്തിയ ഈ കാടൻ നിയമത്തിനെതിരെയും ഞാൻ പ്രതികരിച്ചിരിക്കും.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ഡോക്ടർ ആവണ്ട, എനിക്ക് കമ്പൗണ്ടർ ആയാൽ മതി. വേലുവേലിന്റെ വേല നോക്ക്. ആ
ഡോ, ഇയാള് പക്ഷി ഗവേഷണത്തിന് വന്നതാ. പട്ടിയെ പരിശോധിച്ച് വേഗം സ്ഥലം വിടാൻ നോക്കണോ.
ഡോ, ആ പക്ഷിയെ നോക്ക്.
ഓ, ആ,
കണ്ട പക്ക വെജിറ്റേറിയനാ, പക്ഷെ വായ തുറന്ന നോൺ വെജ്.
ചില പക്ഷികൾ ഇങ്ങനെ സാറേ, കണ്ടാൽ പക്ഷി യക്ഷിയാണെന്ന് തോന്നും.
എന്തോ
അല്ല, ഈ ഭൂമി കുലുക്കി പക്ഷിയുടെ കാര്യം പറഞ്ഞതാ. എവിടാ പട്ടി?
എന്തോന്നാ?
പട്ടി പട്ടി എവിടാന്ന്?
എന്റെ സാറേ, പട്ടിയല്ലേ ആ കൂട്ടി കിടക്കണേ. ആ
ഓ, ഇവിടെ വേറൊരു പട്ടി നിൽക്കുന്നുണ്ടോ?
ഓ പട്ടി, പട്ടിക്ക് എന്താ അസുഖം?
അതെ, പട്ടി കുരയ്ക്കാറില്ല.
പട്ടിയുടെ ജോലി മറ്റുള്ളവർ ചെയ്യുമ്പോ പിന്നെ പട്ടി എന്ത് ചെയ്യാനാ?
ആ അതെ, അച്ഛമ്മയുടെ ചുമയുടെ മരുന്ന് ഞാൻ അറിയാതെ ഇതിന് ചോറൊഴിച്ചു കൊടുത്തു.
എന്ന് മുതലാ അസുഖം?
അതിൽ പിന്നെ പട്ടി കുരയ്ക്കാറില്ല.
വിവരദോഷി. എവിടെയാ മരുന്ന്?
അച്ഛമ്മയ്ക്കും പട്ടിക്കും കൊടുത്ത് ബാക്കിയുള്ളത് ഞാനും അങ്ങ് കുടിച്ചു. അതിൽ പിന്നെ കുരച്ചാ പോലും പട്ടിയുടെ ശബ്ദം.
ആ കറക്റ്റായി. എന്നാ പിന്നെ കൂട്ടിലോട്ട് കയറിക്കോ, ഇതിന് സ്ഥലമുണ്ടല്ലോ.
ആഹാ, പട്ടി കൊരച്ചല്ല.
ആളെ തിരിച്ചറിഞ്ഞോണ്ടാ.
ഓ, വിളിച്ചു വരുത്തി കളിയാക്കിയതാ അല്ലേ?
അതെ.
ദോ
തൊഴുത്തിലോട്ട് വരാൻ പറഞ്ഞു അച്ചമ്മ.
ഏതായാലും വന്നതല്ലേ, ഒരു പശുക്കുട്ടിക്ക് മൂക്ക് കയറി കെട്ടാനുണ്ട്. വാ ഡോക്ടറെ.
മൂക്കുകയറോ? അതൊന്നും എന്റെ പ്രൊഫഷന് പെട്ടതല്ല. എടോ ചന്ദ്രപ്പ,
എന്തിനാ ചന്ദ്രപ്പൻ? അച്ഛമ്മ അത് കൊച്ചു കിടാവാ, ഈ ഡോക്ടർ തന്നെ കെട്ടിയാലേ ശരിയാവൂ.
ഈ ഈ വെറ്റിനറി ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഗസറ്റഡ് റാങ്കാ.
ഡോക്ടറല്ല, ഇനി കളക്ടർ ആയാലും കോറോത്ത് വീട്ടിൽ വന്നാൽ ചിലപ്പോ കറവക്കാരൻ വരെ ആകേണ്ടി വരും. പിടിക്കണോ?
സഖാക്കളെ, വിദേശ ബീജ കുത്തകകളെ ഒറ്റപ്പെടുത്തുക, നാടുന്നുകൊണ്ട് നാട് നന്നാക്കുക എന്നീ മുദ്രാവാക്യങ്ങളുമായിട്ട് തൊഴിൽ രഹിതരായ വിത്തുകാളകളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ട് സ്ഥലം എം എൽ എയുടെ വീട്ടു പടിക്കല് സഹാ ഒച്ചിറ കുട്ടന്റെ നേതൃത്വത്തില് സഹാ ഓച്ചിറ വേലു നയിക്കുന്ന മൊബൈൽ നിരാഹാര സമരത്തിന്റെ മഹത്തായ രണ്ടാം ദിവസമാണ്. പണ്ട് മഹാകവി പ്ലീ പാടി വിദ്യയെന്തിനോ മർത്യനു വിത്തു കാള കൈവശമാവുകിൽ വിത്തു കാള കൈവശമാവുകിൽ. പരമ്പര ഗതാഗത പ്രത്യുത്പാദന രംഗത്തിനെ അട്ടിമറിക്കാൻ പ്രത്യുത്പാദന രംഗത്ത് യാതൊരു പാരമ്പര്യവുമില്ലാത്ത ഒരു പീറ ചെറുക്കന് ഡോക്ടർ പട്ടം കൊടുത്ത് ഇങ്ങോട്ട് കയച്ച വ്യവസ്ഥിതിയെ, ആ യാഥാസ്ഥിതിക വ്യവസ്ഥിതിയെ ഞാൻ ചോദ്യം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് മൃഗങ്ങളുടെ ബീജം മാത്രമാണ് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. എന്നാൽ നാളെ മനുഷ്യ ബീജവും ഇറക്കുമതി ചെയ്താൽ, അല്ലേ പുരുഷന്മാരെ, നിങ്ങളുടെ അവസ്ഥ ഈ വിത്തുവാളേക്കാൾ ഭയാനകമായിരിക്കും, ഭയാനകമായിരിക്കും. ഓർക്കുക, ഓർക്കുക, ഓർക്കുക വല്ലപ്പോഴും.
ഓ, അവന്റെ ഒടുക്കത്തെ ഒരു മൊബൈൽ സമരം. വേറെ ഒരു സ്ഥലവും കണ്ടില്ല ഇവന്.
അച്ചമ്മയെ സ്വാധീനിച്ച് എന്റെ മൊബൈൽ സമരം തകർക്കാനുള്ള പദ്ധതിയുമായിട്ടാണ് ആ കൊച്ചു ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ഭൂമിയെ കാണാനുള്ള എല്ലാ പ്ലാനിങ്ങും പൊളിയും. ഏതായാലും വെച്ച കാലം മുമ്പോട്ട് തന്നെ.
ആ, അവന് മുമ്പ് ഞാൻ കാര്യം സാധിക്കും. ഇവനെന്തിനാ ഓടണേ? ആ അച്ചമ്മേ, ശരിയാക്കി തരാട്ടാ.
ആ ഡോക്ടർ ചെക്കനെ കണ്ടോ നീ?
ഞാൻ കണ്ടില്ല.
ദേ അവന്റെ പാണ്ഡം.
അപ്പൊ എന്തിനാ അവൻ ഇവിടെ വന്നതെന്നറിയണമല്ലോ. വാടോ.
അച്ഛമ്മ, ദേ അവൻ.
പോട്ടെ, വേദന ഒന്നും എടുക്കില്ല കേട്ടോ. ഓ സാരമില്ല. അയ്യോ,
അയ്യേ, വൃത്തികെട്ടവന് കാണിക്കണില്ലേ ബാലപീഡനം.
ആഹാ, ഇതെന്താ എല്ലാരും കൂടെ ഇവിടെ?
എന്തിനാ താൻ ഇങ്ങോട്ട് വന്നത്?
മൃഗഡോക്ടർ ആണെങ്കിലും അല്പം മനുഷ്യത്വം കാണിക്കണ്ടേ? ഒരു കിടാവിനാണ് മൂക്കുകയറ് കെട്ടിയത്. മിണ്ടാപ്രാണിയല്ലേ, ഒന്ന് വന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി.
അതിന് താൻ എന്തിനാ മതിലിയാടിയേ?
ഗേറ്റിന്റെ മുന്നിൽ വെച്ച് ദേ ഈ കരിങ്കണ്ണൻ എന്നെ നോക്കി പേടിപ്പിച്ചു.
അയ്യോ അച്ഛമ്മ, ഇയാൾ കള്ളം പറയാ.
മിണ്ടരുത്. ഇനി ഈ വേഷവും കെട്ടി എം എൽ എ കാണാനാണെന്നും പറഞ്ഞ് വീട്ടു പരിസരത്ത് കണ്ടുപോകരുത്.
നാടൻ ബീജം തിളങ്ങുന്നു, ലോക്കൽ സെമൻ ചൈനിങ്. പാവപ്പെട്ടവന്റെ വോട്ട് വാങ്ങി വിജയിച്ച ഒരു സാധാരണ മൃഗത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്ത ഇവിടുത്തെ എം എൽ എക്ക് എങ്ങനെ മനുഷ്യരുടെ ക്ഷേമങ്ങൾ നിലനിർത്താൻ സാധിക്കും? സുഹൃത്തുക്കളെ, എനിക്കറിയുമോ എന്ന് നിങ്ങൾക്കറിയില്ല. അങ്ങ് വടക്ക് യു പിയിലും ഗുജറാത്തിലുമെല്ലാം ഗോക്കൾ ദൈവങ്ങളാണ്, ദൈവങ്ങൾ. അതുകൊണ്ട് ഇനി ഇവിടുത്തെ മൃഗങ്ങളുടെ കണ്ണീര് പോവാനും സ്വാന്തനിപ്പിക്കുവാനും അവരുടെ നീറുന്ന സ്വകാര്യ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ഇവിടുത്തെ ഒരേ ഒരു ശക്തിക്ക് കഴിയൂ.
ഇത് ഭരതേട്ടന്റെ വകയാ.
ഞാനിപ്പോ നിങ്ങളുടെ ആളാ.
അത് തന്നെയാ തന്നത്. കഴിഞ്ഞ ദിവസം വരെ നീ മറ്റവരുടെ പഠിക്കലായിരുന്നു.
അവിടുന്ന് ചവിട്ടി പുറത്താക്കിയപ്പോ ഇപ്പൊ ഇവിടെ ഓന്തിനെ പോലെ നിറം മാറുന്ന നിന്നെ എങ്ങനെ വിശ്വസിക്കാനാടാ തെണ്ടി? അടിയടാ അവനെ.
സുഹൃത്തുക്കളെ, വിദേശ ബീജത്തെ ഒറ്റപ്പെടുത്താൻ ഒരു കൈ സഹായിക്കുക, നാടൻ കൊണ്ട് നാട് നന്നാക്കാൻ ഒരു കൈ സഹായിക്കുക എന്നീ മുദ്രാവാക്യങ്ങളുമായിട്ട് ഓച്ചിറ വേലി നയിക്കുന്ന മൊബൈൽ നിരാഹാര സമരം പുതിയ വഴിത്തിരിവിലേക്ക്.
കുന്നത്തൂര് കുന്നത്തൂര് ആളിറങ്ങി വാ, ആളിറങ്ങി വാ. വേഗം വാ.
എടാ തെണ്ടി, നീ വീണ്ടും വന്നല്ലേ?
ആ പോട്ടെ, റൈറ്റ്. ഓച്ചിറക്കാതെ കേറി പോടാ, പോടാ, പോടാ വീട്ടിൽ.
പോടാ തെണ്ടി. എടാ മൃഗവൈദ്യ, ഇപ്പൊ ഞാൻ പിടിച്ചിരിക്കുന്നത് അങ്ങ് കേന്ദ്രത്തിലാ. ഒന്നുകിൽ നിനക്കൊരു ട്രാൻസ്ഫർ, അല്ലെങ്കിൽ നിന്റെ വീട്ടുകാർക്കൊരു ബോംബ് പൊട്ടിയ ഡെഡ് ബോഡി. ഏത് വേണമെന്ന് നിനക്ക് ഇപ്പൊ തീരുമാനിക്കാം. ദൈവം തീരുമാനിച്ച് വീട്ടുകാർക്ക് ബോംബ് പൊട്ടിയ ഡെഡ് ബോഡി. പൊട്ടി, ബോംബ് പൊട്ടി. ഹരീന്ദ്രന്റെ കൈ കൊണ്ട് അവന്റെ കഥ തീർന്ന്. കുട്ടാ, കുട്ടാ, ഓടല്ലേ.
എടാ പ്രഭുദേവേ, ആനിക്കാല ഒന്ന് നിന്നേ.
നിക്കത്തില്ലടാ, നിന്റെ വിത്തുകളെ കൊണ്ടെന്നെ കുത്തി കൊല്ലിക്കാനല്ലേ.
അല്ല, ഈ നാടിനെ ഞെട്ടിക്കുന്ന സത്യം പറയാനാ.
ആ നിന്റെ അമ്മണിക്കുട്ടിക്ക് ഏത് ഏത് ടൈപ്പ് കുഞ്ഞു വേണമെന്നാ പറഞ്ഞത്? അമേരിക്ക, ചൈന, ജപ്പാൻ, പത്തനംതിട്ട, ഏത് ഏതാ?
വിത്തുകളൊക്കെ മറുപടി വരണ ഓടിക്കോ.
ഓടിക്കോ രത്നം.
കുട്ടാ ഓടല്ലേ, കുട്ടാ ഓട്ടർക്കത്തെ ഓടല്ലേ. ചന്ദ്രപ്പാ,
ഈശ്വരാ,
വിത്തുകള് വിട്ടുകളല്ലേ, എന്നെ കൂടെ കൊണ്ടുപോ.
ചന്ദ്രപ്പാ.
നീ ഓടി വന്ന് കേറിക്കോടാ, കേറിക്കോ.
ഞാൻ കൂടെ വരുന്നടാ. വിട്ടോ വിട്ടോ വിട്ടോ, വേഗം വിട്ടോ.
ആ വിത്തുകളെ ഉന്നം വെച്ചിരിക്കുന്ന രത്നമ്മയാടാ.
പണ്ടേ അവളിൽ അവനൊരു കണ്ണുള്ളതാ.
ഒരു പീഡന ഉറപ്പാ.
നീ എന്തിനാണ് അത്ര സ്പീഡാ പോകുന്നത്? കാള രത്നമ്മയുടെ പുറകെ പോയി.
ഏ ബ്രേക്കട്ടേക്ക് ഞാൻ എപ്പോഴേ പിടിച്ചേനെ.
ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി, ബ്രേക്ക്. അപ്പൊ ബ്രേക്ക് ഇല്ലേ?
എവിടാ
ഏയ് നിർത്ത് നിർത്ത്, ഇത്ര സ്പീഡിൽ എങ്ങോട്ടേക്കാ?
ആ കരിങ്കണ്ണ വേലുവിനെ കാളയിട്ട് ഓടിക്കുവാ.
ആണോ?
മാറി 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 മാറി, ബ്രേക്കില്ല.
വണ്ടി സ്റ്റാൻഡിൽ വെച്ച് സൈക്കിളോട്ട് പഠിക്കാടാ.
അയ്യേ, സ്റ്റാൻഡിൽ ഇറക്കിയില്ലേ?
ഇത് നിന്റെ ഡോക്ടറൊക്കെ കരുതി വെച്ചിരുന്നതാ. അവനത് വാങ്ങാനുള്ള യോഗം ഉണ്ടായിരുന്നില്ല. ആ ഹരീന്ദ്രന്റെ കൈ കൊണ്ടവൻ ചത്ത്.
ഇതെന്തിനാ?
ഇത് നിനക്കുള്ളതാ. എനിക്കിട്ട് പാര വെച്ചിട്ട് ആ മൃഗവൈദ്യന്റെ കൂടെ ചേർന്നതിന് ഇനി വൈദ്യനില്ലാത്ത ആശുപത്രിയിലെ തവിട്ട് ഡോക്ടർ ഞാനാ ഞാൻ.
ഇവന്
ഓ, ഇവന് കിട്ടിയില്ലേ? മതിയാ?
ഇനി ഞാൻ എങ്ങനെ ആൾക്കാരുടെ മുഖത്ത് നോക്കും?
രത്നം, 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 എന്താ സംഭവിച്ചത്?
ഇനി എന്താ സംഭവിക്കാനുള്ളത്? എന്റെ മാനം കളഞ്ഞില്ലേ നിങ്ങളുടെ കാള.
ആരെ
കാളയുടെ ഒരു യോഗേ.
അതാ കാളയോഗം.
അവൻ ഉപദ്രവിച്ചു?
ഇനി ഞാൻ എന്തിനു ജീവിക്കണം? ഇത്രയും കാലം കാത്തു സൂക്ഷിച്ച മാനം ഒരു നിമിഷം കൊണ്ട് പോയില്ലേ?
അത് പിന്നെയും പോയാ?
കണ്ടില്ലേ നാശം. ഇപ്പോഴും അവിടെ നിന്ന് ശൃംഗരിക്കുക.
അമ്പട കള്ളാ, കാര്യം ഒപ്പിച്ചല്ലേ. ഭാഗ്യവാൻ. അടുത്ത ജന്മമെങ്കിലും നീയായിട്ട് പിറന്നാ മതിയായിരുന്നു. ഏ, നീ ചത്തില്ല അല്ലേ? ഏ,
സാറ് ചാവാത്ത സ്ഥിതിക്ക് നമ്മൾ അതും കൊണ്ട് നടക്കണോ? അവൻ കൊടുത്തേക്കട്ടെ.
കൊടുത്തേക്ക്.
എന്ത്
നേരത്തെ നീ എനിക്ക് തന്നില്ലേ, അതാ ഇത് ഇവന് കൊടുത്തതാ.
എന്താണത്? അതിനവൻ തന്നോളല്ലേ?
ഇവൻ പണ്ടേ ഇങ്ങനെ വാങ്ങിച്ചാ തിരിച്ചു കൊടുക്കത്തില്ല.
ആഹാ, വൃത്തികെട്ടവൻ.
ആ.
എന്താടാ ഇത്?
ഞാനിപ്പൊ തിരിച്ചു കൊടുത്തു തുടങ്ങി.
അവൻ ഇത്ര പെട്ടെന്ന് നന്നായ?